വേണ്ടിയുള്ള ഓപ്പറേറ്റേഴ്സ് എന്ന കോൺസെപ്റ്റ് ആണ്. അതായത് PHPയിലുള്ള ഹൈപ്പർ ടെക്സ്റ്റ്, PHP expansion അറിയാലോ, ഹൈപ്പർ ടെക്സ്റ്റ് പ്രീ പ്രോസസർ അല്ലെ, അതിനകത്ത് ഓപ്പറേറ്റേഴ്സ് എന്ന കോൺസെപ്റ്റ് ആണ് കേട്ടോ, ഓപ്പറേറ്റേഴ്സ് എന്ന കോൺസെപ്റ്റ്. ഓക്കെ, ഓക്കെ, ആൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും നമ്മുടെ സി പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ പൈത്തൺ, C++, ജാവയിലൊക്കെ പഠിച്ചിട്ടുള്ള ഓപ്പറേറ്റേഴ്സ് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. ഒന്ന് രണ്ട് ഓപ്പറേറ്റേഴ്സ് ഫ്രഷ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ആൾറെഡി ഒക്കെ പഠിച്ചത് തന്നെയാണ്. അപ്പോൾ PHP operators എന്ന് പറയുന്നത് തന്നെ ഒരു ആക്ഷൻ, ഒരു വേരിയബിൾസ് തമ്മിലൊരു പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക അല്ലെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എയും ബിക്കും രണ്ട് വേരിയബിൾസ് ഉണ്ടെങ്കിൽ നമ്മൾ അത് ആഡ് ചെയ്യാനായിട്ട് അരിത്തമാറ്റിക് ഒരു അഡിഷൻ യൂസ് ചെയ്യും. അപ്പൊ ഇതെന്താണ്? Arithmetic operators. Then A minus B ആണെങ്കിൽ അതെന്താണ്? സബ്ട്രാക്ഷൻസ്, അതായത് അരിത്തമാറ്റിക്കിനകത്ത് വരുന്ന സബ്ട്രാക്ഷൻ ആണ്. അതുപോലെ നമ്മൾ ഓപ്പറേറ്റേഴ്സ് യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ perform operations on variables and values എന്നാണ്. Operations on variables and values. അപ്പൊ ഇതിലെ first one arithmetic operators. Arithmetic operators നമുക്ക് പഠിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് താഴോട്ട് പഠിക്കാനുണ്ട്. Then assignment operators, comparison operators, increment and decrement operators പഠിച്ചിട്ടുണ്ടാവും. Plus plus അല്ലെ, എ പ്ലസ് പ്ലസ് അല്ലെങ്കിൽ variable plus plus, then plus plus A ആയിരിക്കും, അല്ലെങ്കിൽ എ മൈനസ് മൈനസ് ആയിരിക്കും, ഓർ മൈനസ് മൈനസ് എ ആയിരിക്കും. ഓക്കെ, ഇതാണ് increment and decrement operator. Then logical and or not logical operators, string operators, then array operators. അപ്പൊ ഇത് ഈ സ്ട്രിങ്ങും അരയും നമ്മൾ പുതുതായിട്ട് PHPക്കകത്ത് പഠിക്കുന്നത്. String operators and array operators, conditional or assignment operators. Okay, അപ്പോൾ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത് used to perform an operations on variables and values. അപ്പോൾ these are the operators in PHP, hypertext preprocessor. Okay, next അതിന്റെ കണ്ടിന്യൂഷൻ അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സ്. നമുക്കറിയാം അഡിഷൻ ഉണ്ട്, പ്ലസ് അഡിഷൻ, അതുപോലെ സബ്ട്രാക്ഷൻ. അപ്പൊ അതിന് അഡിഷന്റെ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഈ ഡോളർ കൊടുത്തിരിക്കുന്ന അറിയാലോ എന്തിനാണ്? വേരിയബിളിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേരിയബിളിനെ നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഡോളർ സൈൻ യൂസ് ചെയ്യും അല്ലെ, ഡോളർ സൈൻ യൂസ് ചെയ്യും PHP. അപ്പോ ജസ്റ്റ് അഡിഷന്റെ എക്സാമ്പിൾ $x plus $y. ഇപ്പൊ എക്സിനും ഒയ്ക്കും വാല്യൂ ഉണ്ട്, എക്സിലും ഒയ്ക്കും എന്തുണ്ട്? വാല്യൂ ഉണ്ട്. ആ വേരിയബിൾസിനകത്തിരിക്കുന്ന എക്സിൽ വൈയിലിരിക്കുന്ന വാല്യൂസിനെ ആഡ് ചെയ്യും. അപ്പൊ സം ഓഫ്, ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുമ്പോൾ sum of X and Y. അപ്പൊ വേരിയബിൾ ഡിക്ലെയർ ചെയ്യുന്നത് ഡോളർ സൈൻ ആണ്. ഡോളർ സൈൻ അത് ഓർത്ത് വെച്ചേക്കണേ, ചോദിക്കാറുണ്ട്. പ്രീവിയസ് ക്ലാസ്സിലൊക്കെ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോളർ സൈൻ വേരിയബിളിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് എ എന്നൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് കൊടുക്കാറുണ്ട്? $a equal to 10 ഇങ്ങനെ കൊടുക്കാറുണ്ട്. PHPയിൽ വരുന്നത്. PHP മാത്രമാണ് ഈ ഒരു സൈൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. Then subtraction, subtraction അപ്പോൾ മൈനസ് ചെയ്യുക. ഡിഫറൻസ് ഓഫ്, ഇത് രണ്ടിന് ഡിഫറൻസ് വരും. Then multiplications, multiplication എന്ന് പറയുന്നത് എക്സ് വൈയിൽ ഇരിക്കുന്നതിന് എന്ത് ചെയ്യുക? രണ്ടും എന്ത് മൾട്ടിപ്ലൈ. അപ്പൊ product of X and Y ആണ്. Then division ഉണ്ട്, മോഡുലോ ഡിവിഷൻ ഉണ്ട്. എന്താണ് മോഡുലോ ഡിവിഷൻ? മോഡുലോ ഡിവിഷൻ ഒക്കെ വെച്ചിട്ട് what will be the output of the following code എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് മോഡുലോ ഡിവിഷൻ വെച്ചിട്ട് കേട്ടോ. ബട്ട് ഇപ്പോ ജസ്റ്റ് ഒരു എക്സാമ്പിൾ, 10-നെ ഡിവൈഡഡ് ബൈ 2 ചെയ്യുക. 10 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന്റെ ആൻസർ എന്താണ്? 5 ആണ് ആൻസർ ആണല്ലോ. Then 10 modulo division 2 ചെയ്യുമ്പോൾ ആൻസർ എന്താണ്? എന്തായിരിക്കും ആൻസർ? റിമൈൻഡർ വാല്യൂ ആണ്. നമ്മൾ 10-നെ അല്ലെ നോർമൽ ഡിവിഷൻ 2 കൊണ്ട് ചെയ്യുമ്പോൾ ഇവിടെ 5 വരും, then ഇവിടെ 10 വരും, 0 വരും. ഈ വാല്യൂ ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. നമ്മൾ ഓഡ് ഓർ ഈവൻ എന്ന കേസിലൊക്കെ ഈ ഒരു ലോജിക് യൂസ് ചെയ്യാറുണ്ട്. Odd or even, odd or ഒരു നമ്പർ ഓഡ് ഓർ ഈവൻ എന്ന് ചെക്ക് ചെയ്യുന്നത് നമ്പർ ഡിവിസിബിൾ ബൈ 2. അതായത് ഇപ്പോൾ ജസ്റ്റ് അതിന് ഒരു കോഡ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു നമ്പറിനെ ഇപ്പൊ നമ്പർ എന്നിലാണ് ഇരിക്കുന്നത്, എൻ മോഡുലോ ഡിവിഷൻ 2 ചെയ്യുമ്പോൾ ഈക്വൽ ടു ഈക്വൽ ടു 0 ആണ് വരുന്നതെങ്കിൽ ഇത് ഈവൻ നമ്പർ ആയിരിക്കും അല്ലെ. ഒരു നമ്പറിന് എന്നിലൊരു നമ്പർ ഉണ്ടാവാം, ആ നമ്പറിനെ മോഡുലോ ഡിവിഷൻ 2 കൊണ്ട് ചെയ്യുമ്പോൾ ഈക്വൽ ടു ഈക്വൽ ടു 0, അതായത് റിമൈൻഡർ 0 ആകുകയാണെങ്കിൽ എന്ത് പറയും? It is a even number എന്ന് പറയും, ഈവൻ നമ്പർ. അപ്പൊ ഇവിടെ വരുന്ന വാല്യൂ, ഇവിടെ സ്റ്റോർ ആവുന്ന വാല്യൂസ് എന്ന് പറയുന്നത് റിമൈൻഡർ വാല്യൂ ആണ് കേട്ടോ. അപ്പൊ ഇത് ഓർത്തിരിക്കണം. What will be the output എന്ന് പറഞ്ഞിട്ടൊക്കെ ചോദിക്കുന്ന ഏതിലായിരിക്കാം, ചിലപ്പോൾ ജാവയിലോ അല്ലെങ്കിൽ നമ്മുടെ സിലബസ് ഓറിയന്റഡ് വേറെ ഏതെങ്കിലും സബ്ജക്ട്, വേറെ ഏതെങ്കിലും ടെക്നിക്കൽ എക്സാമിനൊക്കെ ഈ ഒരു ഏരിയ എന്നൊക്കെ ചോദിക്കാറുണ്ട് മോഡുലോ ഡിവിഷൻസ്. ഓക്കെ, അപ്പൊ these are the arithmetic operation, addition, subtraction, multiplication ഉണ്ട്, ഡിവിഷൻ ഉണ്ട്, മോഡുലസ് അതായത് മോഡുലോ ഓപ്പറേറ്റേഴ്സ്. ക്ലിയർ അല്ലേ? ഓക്കെ, then next അതിനൊരു സിമ്പിൾ എക്സാമ്പിൾ. സിമ്പിൾ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ PHP കോഡിലാണ് കൊടുത്തിരിക്കുന്നുണ്ടോ. PHP code നമ്മൾ ആൾറെഡി പഠിച്ചു. PHP കോഡിന്റെ സ്റ്റാർട്ടിങ് അല്ലെ, PHP അല്ലെങ്കിൽ HTML കോഡിന്റെ സ്റ്റാർട്ടിങ് HTML5 എന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then HTML നമ്മൾ ജാവാസ്ക്രിപ്റ്റ് പഠിച്ചതുപോലെ ജാവാസ്ക്രിപ്റ്റ് HTML-നകത്താണ് ജാവാസ്ക്രിപ്റ്റ് കോഡ് വരുന്നത് അല്ലെ. സ്ക്രിപ്റ്റ് എന്ന ടാഗിനകത്ത് വരും. അത് ഓർത്തിരിക്കുന്ന സ്ക്രിപ്റ്റ് എന്ന ടാഗിനകത്താണ് ജാവാസ്ക്രിപ്റ്റ് എന്ന കോഡ് HTML-നകത്ത് വരിക. Then PHP എന്ന ടാഗ് ആൾറെഡി ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ലാംഗ്വേജിലും ആ ഡിഫറൻസ് വരുന്നത് എക്സാമിനെടുത്ത് ചോദിക്കാറുണ്ട്. ഓരോ ലാംഗ്വേജിനും ഡിക്ലറേഷനിൽ വരുന്ന ഡിഫറൻസ് കേട്ടോ ചോദിക്കാറുണ്ട്. ഓക്കെ, ഇപ്പൊ ഡോളർ ഡോളർ ഓർത്തിരിക്കണം വേരിയബിൾസ് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. Then HTML body question mark P, ഇതിനകത്താണ് എന്ത് ചെയ്തിരിക്കുന്നത്? കോഡിങ് കൊടുത്തേക്കുന്നത് കേട്ടോ. HTML-നകത്താണ്. അപ്പോൾ എക്സിനകത്ത് 10 സ്റ്റോർ ചെയ്തിട്ടുണ്ട്. Then ഒയുടെ അകത്ത് 6 സ്റ്റോർ ചെയ്തിട്ടുണ്ട്. Then echo എന്ന് പറയുന്ന statement used to print $x $y. ഇവിടെ സിമ്പിൾ എക്സാമ്പിൾ, ഈ എക്കോ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നിടത്ത് അവിടെ കൊടുത്തിരിക്കുന്നതിന് കോട്ട്സ് ആണ് ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും ഔട്ട്പുട്ട് വരിക? ഇപ്പൊ ഫോർ എക്സാമ്പിൾ $x, ഇതൊക്കെ ഓർത്തിരിക്കും കേട്ടോ. What will be the ഔട്ട്പുട്ടിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും വേരിയബിൾ തമ്മിൽ ആഡ് ചെയ്യുമെന്ന് വിചാരിക്കും. ഇങ്ങനെയാണ് അവിടെ വരുന്നതെങ്കിൽ ഇത് അതുപോലെ ഡിസ്പ്ലേ ആവുമായിരുന്നു കേട്ടോ. കാരണം കോട്ട്സ് ഉണ്ട്, ഡബിൾ കോട്ട്സ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇപ്പൊ പ്രിന്റ് എഫിനകത്ത് നമ്മൾ കൊടുക്കുന്നത് ഡബിൾ കോട്ട്സിനകത്താണെങ്കിൽ അതുപോലെ ജാവയിൽ system.out.println അതിനകത്ത് കൊടുക്കുന്നത് ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ എന്ത് കൊടുത്താലും അതെന്ത് ചെയ്യും? അതുപോലെ എന്ത് ചെയ്യും? പ്രിന്റ് ആവും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന $x plus $y, അതായത് എക്സും ഒയ്യും ആഡ് ചെയ്ത് the result 16 എന്ന് പ്രിന്റ് ആവും. റിസൾട്ട് 16 എന്ന് എന്ത് ചെയ്യും? പ്രിന്റ് ആവും. ഇതാണ് ഈ പ്രോഗ്രാം. ഓക്കെ, അപ്പൊ PHPയിൽ വരുമ്പോ ആ കോഡ് എഴുതുന്നത് ഇങ്ങനെയാണ്. ക്ലിയർ അല്ലേ? എന്ത് ഡൗട്ട് ഉണ്ടോ ഈ ഒരു കോഡില്? ഈ ഓപ്പറേറ്റേഴ്സ് എന്ത് ഡൗട്ട് ഉണ്ടോ? ഇല്ലല്ലോ. Okay, then assignment operators. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് ഇപ്പൊ അഡിഷൻ മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ സബ്ട്രാക്ഷൻ ആണെങ്കിൽ സബ്ട്രാക്ട് ചെയ്യുക അല്ലെ, സൈൻ മാറ്റുക. മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ സൈൻ കൊടുക്കുക. Okay, then next assignment operators. Assignment operators, assignment operator. ഇവിടെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരിത്തമാറ്റിക് ഓപ്പറേറ്ററിന്റെ കൂടെ ഈക്വൽ ടു ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. എല്ലാ ലാംഗ്വേജിനും സെയിം ആണ്. അരിത്തമാറ്റിക് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ പ്ലസിന്റെ കൂടെ ഒരു ഈക്വൽ ടു ഇടുക, എന്തായി? Assignment operator. ഇനി മൈനസ്, മൈനസിന്റെ കൂടെ ഒരു ഈക്വൽ ടു ഇടുക, അസൈൻമെന്റ് ഓപ്പറേറ്റർ ആയി. മൾട്ടിപ്ലിക്കേഷൻ, അതിന്റെ കൂടെ ഒരു ഈക്വൽ ടു ഇടുക, എന്തായി? മൾട്ടിപ്ലിക്കേഷൻ ആയി. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കി, first x equal to y, x equal to y, the left operator gets the value expression on the left അല്ലെ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റോർ ആവും. Then is assignment operator. Then next കൊടുത്തി okay, ഇത് ഓർത്തിരിക്കുക. ഈ ഒരു സെക്ഷൻ, ആ സെക്ഷൻ മാത്രമല്ല അതിന് താഴോട്ട് കിടക്കുന്നത്, അതായത് അസൈൻമെന്റ് ഓപ്പറേറ്റർ എന്ന് ചോദിക്കുന്നത് ഇത് ഷോർട്ട് ഫോം ആണ്. അതായത് നമ്മൾ ഈ അവിടെ കൊടുത്തിരിക്കുന്ന okay, x equal to x plus y, ഇതിന്റെ ഷോർട്ട് ഫോം ആണ് ആ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതായത് x plus equal to y. അപ്പൊ ഈ നമ്മുടെ what will be the output of the കോഡിനകത്ത് ഇതായിരിക്കും കാണുക, ഇങ്ങനെയുള്ള ലൈൻ ആയിരിക്കും കാണുക. അപ്പൊ അത് ഓർക്കുക, x equal to x plus y എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. X equal to x plus y എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ അതിങ്ങനെയാണ് കൊടുത്തിരിക്കുക, x plus equal to y എന്നായിരിക്കും കൊടുത്തിരിക്കുക. ഓക്കെ, അപ്പൊ x plus equal to y, x equal to x plus y. അപ്പൊ ഇത് അഡീഷൻ ആണ്, ഇത് ഷോർട്ട് ഫോം ആണ്, ഷോർട്ട് ഫോമിൽ വരുന്നതാണ്. അതുപോലെ സബ്ട്രാക്ഷൻ അതുപോലെ കൊടുക്കുക, എക്സ് X minus equal to Y, അതായത് X equal to X minus Y, X equal to X minus Y. അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ കൊടുക്കുക, മൾട്ടിപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. മൾട്ടിപ്ലിക്കേഷൻ സൈൻ കഴിഞ്ഞിട്ട് ഉണ്ടോ ഈക്വൽ ടു കൊടുത്തിട്ടുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ. അതുപോലെ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ മോഡുലോ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്, മോഡുലസ്. ഓക്കെ അല്ലേ? സിമ്പിൾ ആണ്. ഇത് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വരിക എന്ന് പറഞ്ഞാൽ what will be the output of the following code എന്നോ, അത് അതിനകത്താണ് ഇതെന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. Okay, next comparison operators. Comparison operators, assignment, arithmetic operators, assignment operators, next comparison operator. Comparison എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് വേരിയബിൾ തമ്മിൽ നമ്മൾ ഏതൊക്കെ മെത്തേഡിൽ കമ്പാരിസൺ ചെയ്യാറുണ്ട്. ഈ എ ഉണ്ട്, ബി ഉണ്ട്. ഇത് തമ്മിൽ നമ്മൾ ഒരുപാട് കമ്പാരിസൺ ഇല്ലേ? ഗ്രേറ്റർ ദാൻ ഉണ്ട്, ലെസ് ദാൻ ഉണ്ട്, ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ഉണ്ട്, ലെസ് ദാൻ ഈക്വൽ ടു ഉണ്ട്, not equal to ഉണ്ട്, ഇനി വേണമെങ്കിൽ ഡബിൾ ഈക്വൽ ടു ഉണ്ട്. ഡബിൾ ഈക്വൽ ടു ചെക്ക് ചെയ്യാറില്ലേ രണ്ടെണ്ണം. അപ്പോൾ രണ്ട് വേരിയബിൾ തമ്മിൽ, രണ്ട് വേരിയബിൾ അതായത് എയും ബി അല്ലെങ്കിൽ എക്സ് വൈ, എക്സ് വൈ. അപ്പൊ ഇത് തമ്മിൽ ഇപ്പൊ എക്സും വൈയും ഇത് തമ്മിൽ നമ്മൾ ഏതൊക്കെ മെത്തേഡിൽ കമ്പാരിസൺ ചെയ്യാറുണ്ട്, അതാണ് കമ്പാരിസൺ ഓപ്പറേറ്റർ. നോക്കിയാൽ ഡബിൾ ഈക്വൽ ടു കിടപ്പുണ്ട് കേട്ടോ. ഡബിൾ ഈക്വൽ ടു അതായത് ഈക്വൽ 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 ആണെങ്കിൽ അത് ജസ്റ്റ് പ്രിന്റ് ചെയ്യുക. Then triple equal identical, ഇതിനകത്ത് ഈ ട്രിപ്പിൾ ഈക്വൽ PHPക്കകത്ത് വരുന്നത് മാത്രമാണ് കേട്ടോ. Triple equal identicals return if x is equal to y and they are the same type. Same type കൂടെ നോക്കുന്നുണ്ട് ഇതിൽ, ഇത് ഓർത്തിരിക്കാം. ഫസ്റ്റ് വരുന്നത് ഡബിൾ ഈക്വൽ ടു എന്ന് പറയുന്നത് രണ്ടും മാച്ച് ആണോ എന്ന് നോക്കും. മാച്ച് എന്ന് പറയുന്നത് രണ്ടും സെയിം നമ്പർ ആണോ എന്ന് നോക്കും. ഇപ്പൊ A is equal to 3, then B is equal to 4. അപ്പൊ ഇത് ഫസ്റ്റ് വരുന്നത് എന്താണ്? ഫാൾസ് ആണ്. കാരണം എയും ബിയും രണ്ട് രണ്ട് വാല്യൂ ആണ്, അതുകൊണ്ട് ഫാൾസ് ആയിരിക്കും. രണ്ടാമത്തെ നോക്കി ഐഡന്റിക്കൽ സെയിം ആണോ എന്ന് നോക്കുന്നുണ്ട്, സെയിം ടൈപ്പ് ആണോ എന്ന് നോക്കുന്നുണ്ട്, അതായത് ഇന്റിജർ ആണോ ഫ്ലോട്ട് ആണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അതാണ് രണ്ടാമത്തത് കേട്ടോ. ഇത് PHPയിൽ മാത്രമുള്ളതാണ് ഈ ട്രിപ്പിൾ ഈക്വൽ ടു. PHPയിൽ മാത്രം വരുന്നതാണ് കേട്ടോ triple equal to. Same type ആണോ എന്ന് നോക്കും, identical. Then not equal to, not equal to അറിയാലോ, not equal to same അല്ല എന്നുള്ളത് ചെക്ക് ചെയ്ത്. Then അതുപോലെ not equal to ഉണ്ടോ? ഇത് not equal to ആണ്. രണ്ട് മെത്തേഡ് ഉണ്ട്, not equal, not equal. Then not identical. ഈ not identical, identical ഒക്കെ ഇതിന് മാത്രം വരുന്നതാണ് കേട്ടോ, PHPയിൽ മാത്രം വരുന്നതാണ്. Not identical കൂടെ കൊടുത്തിട്ടുണ്ട്. Then greater than ഉണ്ട്, അതുപോലെ ലെസ് ദാൻ ഉണ്ട്, greater than or equal to ഉണ്ട്, less than or equal to ഉണ്ട്. ഓക്കെ, ഇതാണ് കമ്പാരിസൺ ഓപ്പറേറ്റർ. അപ്പോൾ അത് ജസ്റ്റ് കാണാതെ ഒന്നും പഠിക്കേണ്ട, നമ്മൾ രണ്ട് വേരിയബിൾ തമ്മിൽ എന്തൊക്കെ മെത്തേഡിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യാം അതൊന്ന് പഠിച്ചത് മതി. ലെസ് ദാൻ ഉണ്ട്, ഗ്രേറ്റർ ദാൻ ഉണ്ട്, ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ഉണ്ട്, less than or equal to ഉണ്ട്. പിന്നെ ഓർക്കേണ്ടത് ഈ greater than or equal to ഇങ്ങനെയാണ് ഇടാൻ. നമ്മൾ മാത്സിലൊക്കെ സാധാരണ ഇങ്ങനെയായിരിക്കും പഠിച്ചിരിക്കുക. കമ്പ്യൂട്ടറിൽ ഏത് ലാംഗ്വേജ് വരുമ്പോഴും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ അത് ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ.
ഇങ്ങനെ ഒരു സിമ്പൽ ഇല്ല, ഇങ്ങനെ ഒരു സിമ്പൽ ഇല്ല. നമ്മളത് കൊടുക്കുക ലെസ് ദാൻ ഇട്ടിട്ട് equal to, less than or equal to, greater than ഇട്ടിട്ട് equal to, greater than or equal to, not ഇട്ടിട്ട് equal to, not equal to, ഇങ്ങനെയാണ് കൊടുക്കുക കേട്ടോ. ഈക്വൽ ടു ഇതിന് താഴെ അല്ല വരുന്നത്. ഓക്കെ, അത് ചിലപ്പോ എറർ കറക്റ്റ് ചെയ്യാനൊക്കെ കോഡിങ്ങിൽ വരികയാണെങ്കിൽ ഇതൊക്കെ എടുത്തിടാറുണ്ട്. എറർ കറക്റ്റ് ചെയ്യാനുള്ള കോഡിംഗ് ചോദിക്കുകയാണെങ്കിൽ ഇതൊക്കെ എടുത്തിടാറുണ്ട്. ഓക്കെ, ഓപ്പറേറ്റേഴ്സ് ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ഓപ്പറേറ്റർ നോക്കാം. Increment and decrement operators. Increment and decrement operators already നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ലാംഗ്വേജിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇൻക്രിമെന്റ് ഇതിനകത്തുനിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻ എടുത്തിടാറുണ്ട്. കാരണം ഇത് കൺഫ്യൂസ്ഡ് ആകുന്ന ഏരിയ. പ്രീ ഇൻക്രിമെന്റും പോസ്റ്റ് ഇൻക്രിമെന്റ് അല്ലെങ്കിൽ പ്രീ ഡിക്രിമെന്റ് പോസ്റ്റ് ഡിക്രിമെന്റ് ഒക്കെ നമുക്ക് മാറിപ്പോകാറുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഓർക്കുക, ഇപ്പൊ ഒരു number a equal to 3, then പുതിയൊരു വേരിയബിൾ ഒരു സിയിലെ plus plus a minus a ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. A is equal to 3, okay, then plus plus a, plus plus a എന്ന് പറയുമ്പോൾ ഇവിടെ എക്ക് വരുന്ന വാല്യൂ 4 ആണ്. ഓർക്കുക, ഈ ഇൻക്രിമെന്റേഷൻ സ്റ്റാർട്ടിങ്ങിലാണ് വരുന്നതെങ്കിൽ ഈ വാല്യൂ, അതായത് നമുക്ക് തന്നേക്കുന്ന വാല്യൂവിനെ ഇൻക്രിമെന്റ് ചെയ്യുക. ഹിയർ 4 ആണ് എയുടെ വാല്യൂ, മൈനസ് എയുടെ ഇപ്പോൾ ഉള്ള കറണ്ട് വാല്യൂ 4. അപ്പൊ ഇതിന്റെ ആൻസർ 0 ആയിരിക്കും. ഒരുപാട് പേർക്ക് തെറ്റുന്ന ഏരിയയാണിത്. ഞാനത് പറഞ്ഞ 2-3 ക്വസ്റ്റ്യൻ ഞാനത് പറഞ്ഞുതരാം. ഇതാണ് post increment, pre increment, post decrement, pre decrement എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതില് ജസ്റ്റ് അത് പറഞ്ഞിട്ട് ഞാൻ അതിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്തുതരാം. ഇതില് ഇവിടെ നോക്കിയേ, ഡോളർ ഈ പ്ലസ് പ്ലസ് ഡോളർ എക്സ്, അതായത് പ്രീ ഇൻക്രിമെന്റ്. ഇത് സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്യുന്നറിയോ? ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇൻക്രിമെന്റഡ് ഡോളർ, അതായത് incremented x by 1, then return x. Increment ചെയ്തിട്ടാണ് എക്സിന്റെ വാല്യൂ വരുന്നത്. Then next കൊടുത്തിരിക്കുന്നത് ഓക്കെ, എക്സ് കഴിഞ്ഞിട്ടാണ് ഇൻക്രിമെന്റ് കണ്ടോ? അതായത് റിട്ടേൺ എക്സ്, എക്സിന്റെ വാല്യൂ പ്രിന്റ് ചെയ്യും. Then അത് അടുത്ത് കണ്ടിന്യൂ ചെയ്ത് അടുത്ത പ്രോസസ്സിലേക്ക് പോകുമ്പോൾ ഇൻക്രിമെന്റ് ചെയ്യപ്പെടും. Then minus minus X. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ടത് ഫുൾ കൺഫ്യൂഷൻ ആക്കരുത്. ഇവിടെ ഈ ഇൻക്രിമെന്റേഷൻസ്, അതായത് ഓപ്പറേറ്റർ സ്റ്റാർട്ടിങ്ങിലാണ് വരുന്നതെങ്കിൽ, ആ ഓപ്പറേറ്റർ, അതായത് അവിടെ അഡിഷൻ ആണെങ്കിൽ അഡിഷൻ കൊടുക്കുക, ആഡ് ചെയ്യുക. അപ്പൊ ഫോർ ജസ്റ്റ് സിമ്പിൾ ഒരു എക്സാമ്പിൾ, ഞാൻ എക്സ് ഈക്വൽ ടു 4 എന്നിട്ട് എഫ് എന്നൊരു വേരിയബിളിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ മൈനസ് മൈനസ് 4 കൊടുക്കുകയാണെന്ന് വെച്ചേക്ക്. മൈനസ് മൈനസ് 4, then again ഒരു പ്ലസ് കിടക്കും എക്സ്. ഓക്കെ, ഇത് നോക്കി, minus minus 4, minus minus 4 എന്ന്, സോറി, മൈനസ് മൈനസ് എക്സ് ആണ്. മൈനസ് മൈനസ് എക്സ് കൊടുത്തേക്കാം, മൈനസ് മൈനസ് എക്സ് കൊടുത്തേക്കാം, minus minus x, minus minus x, minus minus x, plus x. Minus minus ആണ് ആദ്യമേ എന്ത് കിടക്കുന്ന വാല്യൂ ആണ്, അതായത് പ്രീ ഡിക്രിമെന്റ് ആണ്. പ്രീ ഡിക്രിമെന്റ് എന്ന് പറയുമ്പോൾ decremented x decremented by 1, then return x. അപ്പൊ ഇവിടെ വരുമ്പോ വാല്യൂ എന്താവും? 3 ആവും.
Next plus എക്സിന്റെ കറണ്ട് വാല്യൂ അവിടെ വരും, ആൻസർ 3. അപ്പൊ 3 + 3 ഇവിടെ വരുന്ന ആൻസർ 6 ആണ്. അപ്പൊ ഇത് ഓർത്തിരിക്കുക. ഇനി നേരെ തിരിച്ചാണ് വരുന്നതെങ്കിൽ ഇരിക്കട്ടെ, എക്സ് is equal to 5. അപ്പൊ എഫിൽ സ്റ്റോർ ചെയ്യുന്ന ഒരു value F is equal to തിരിച്ചു കൊടുക്കുക, X minus minus then plus, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഇട്ടു. ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. Then again X plus plus, ഇതിന്റെ ആൻസർ എന്തായിരിക്കും ചോദിക്കാം. X minus minus plus again X plus plus, അല്ലെങ്കിൽ എക്സ് ഓക്കെ, ഇതിന്റെ ആൻസർ എന്താ? ഇപ്പൊ എക്സ് മൈനസ് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന വാല്യൂ 5 ആണ്, എക്സിൽ ഇരിക്കുന്ന വാല്യൂ 5 ആണ്. പക്ഷെ ഇവിടെ ഓപ്പറേഷൻ നമുക്ക് റിട്ടേൺ ചെയ്യുന്ന വാല്യൂ നോക്കിയാൽ മൈനസ് മൈനസ് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇത് പോകുമ്പോൾ ഇൻക്രിമെന്റ് ചെയ്യും, സോറി ഇവിടെ ഡിക്രിമെന്റ് ചെയ്യും. 4 പ്ലസ് എക്സിന്റെ വാല്യൂ, then ഇത് ഒരു ബ്രാക്കറ്റിനകത്ത് അതിന്റെ ഓപ്പറേഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇവിടെ എന്ത് ഇൻക്രിമെന്റഡ് ആവും. അപ്പൊ ഇവിടെ എക്സ് മൈനസ് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? 4 പ്ലസ് എക്സ് പ്ലസ് പ്ലസ് ആണ്. എക്സിന്റെ കറണ്ട് വാല്യൂ എന്തുണ്ട്? 4 ആണ്, 5 വരും, 9 ആണ് ആൻസർ വരിക കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഓർത്ത് വെച്ചേക്കുക. ഈ ടൈപ്പ് നമുക്കിത് ഇതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിനകത്തുനിന്ന് സാധാരണ എപ്പോഴും ചോദിക്കാറുണ്ട് പ്രീ ഇൻക്രിമെന്റ് പ്രീ ഡിക്രിമെന്റ് എന്നൊക്കെ questions, what will be the output of the following code എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക. Then okay, clear അല്ലേ? Okay, logical operators. Logical operators and or not, അത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. Operators name, example, result. And ഉണ്ട്, ഇതാണ് ആൻഡ്. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് നോക്കി, ആൻഡ് എന്ന് തന്നെ കൊടുക്കുക. PHPയിൽ ആൻഡ് എന്ന് തന്നെ കൊടുക്കും കേട്ടോ, ആൻഡ് എന്ന് തന്നെ കൊടുക്കുക. Then or, or എന്ന് കൊടുക്കും. വേറെ മെത്തേഡും കൊടുക്കുന്നുണ്ട്. രണ്ട് ആൻഡും വരുന്നുണ്ട്, രണ്ട് ആൻഡും വരുന്നുണ്ട്, രണ്ടും കറക്റ്റ് ആണ്. അതുപോലെ എക്സോർ ഉണ്ട്, XOR, exclusive or. XOR നിങ്ങൾക്ക് ഡിജിറ്റലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സെയിം ബിറ്റ് ആണെങ്കിൽ 0, ഡിഫറെന്റ്. ഇപ്പൊ for example 0 0 0 1 1 0 1 1, 0 0 0 ആയിരിക്കും, 1 1 0 ആയിരിക്കും. ബാക്കി രണ്ടും എന്തായിരിക്കും? 1 ആയിരിക്കും. അതായത് 2 ഇൻപുട്സും ഓൺലി 1 ഔട്ട്പുട്ട്. ഇതാണ് എക്സോർ എന്ന് പറയുന്നത്. എക്സോർ ഗേറ്റിനകത്തൊക്കെ നമ്മൾ ഡിജിറ്റലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എക്സോർ, എക്സോർ. അപ്പൊ സെയിം ആണെങ്കിൽ 0 0 വരുന്നുണ്ട്, ഡിഫറെന്റ് ആണെങ്കിൽ 1 വരും. അതാണ് ഈ case XOR operator. Then or കണ്ടോ, രണ്ട് സ്ലാഷ് വരുന്ന ഓർ ഉണ്ട്, രണ്ട് സ്ലാഷ് വരുന്ന ഓർ കൊടുത്തിട്ടുണ്ട്. Then not ഉണ്ട്, not operators ഉണ്ട് കേട്ടോ. True if X is not true. Okay, ഇതാണ് ലോജിക്കൽ ഓപ്പറേറ്റർ. അപ്പൊ അതിന്റെ ഓർ not, അതാണ് മെയിൻ ആയിട്ട് വരുന്നത്, അതിന്റെ ഓർ not. അപ്പൊ ഓർക്കുക, നമ്മൾ ഓപ്പറേറ്റേഴ്സ് പഠിച്ചത് arithmetic, assignment, comparisons, increment, decrement, logical operators. Okay, next String operators. String operators ഇതിൽ മാത്രം വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ് സ്ട്രിംഗ് ഓപ്പറേറ്റേഴ്സ്. അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൺകാറ്റിനേഷൻ ഓർക്കുക, എല്ലാ ലാംഗ്വേജിനും കൺകാറ്റിനേഷൻ ഉണ്ട്. ഇപ്പോൾ ജാവയിൽ കൺകാറ്റിനേഷൻ എന്ന് പറയുന്നത് പ്ലസ് ആണ്, അറിയുമല്ലോ, ജാവയിൽ പ്ലസ് ആണ്. ഇനി സി എന്ന് പറയുന്നത് അവിടെ ഒരു കോമയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. സി ആണെങ്കിൽ കോമയാണ് യൂസ് ചെയ്യാറ്. ജാവയാണ് പ്ലസ്. Then PHP അവിടെ ഒരു ഡോട്ടാണ്, അവിടെ ഒരു ഡോട്ട് കിടപ്പുണ്ട്, ഡോട്ടാണ് കേട്ടോ, ഡോട്ടാണ് കൺകാറ്റിനേഷൻ. കൺകാറ്റിനേഷൻ എന്ന് പറയുന്നത് ഒരു നമ്പറിന്റെ കൂടെ എനിക്കിപ്പോ ഹലോ എന്നൊരു ടെക്സ്റ്റ് കൂടെ വന്നിട്ട് വേറെ ഹലോ, ഇപ്പൊ അരുൺ, ഹലോ അരുൺ, അപ്പൊ ഹലോ എന്നൊരു ടെക്സ്റ്റ് ഇരിപ്പുണ്ട്, കൺകാറ്റിനേഷൻ ചെയ്ത് അരുൺ കൂടെ പ്രിന്റ് ചെയ്യണം. അപ്പൊ രണ്ട് സ്ട്രിങ് പ്രിന്റ് ചെയ്യണം. അപ്പൊ ഒരു സ്ട്രിങ്ങിന്റെ കൂടെ എൻഡിൽ അനദർ സ്ട്രിങ് പ്രിന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഹലോ അരുൺ, അപ്പൊ ഹലോ എന്ന് പറയുന്നത് അരുൺ. അപ്പൊ രണ്ട് സ്ട്രിങ് ആണ്, രണ്ടിനെയും കൂടി എന്ത് ചെയ്യുക? മെർജ് ചെയ്യുക, അതായത് കൺകാറ്റിനേഷൻ ചെയ്യുക. അപ്പൊ ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? ഡോട്ട് സൈൻ യൂസ് ചെയ്യാറുണ്ട്. ഡോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്, ഡോട്ട് കണ്ടോ, TXT1.TXT2 dollar ആണ്, വേരിയബിൾ ഡിക്ലെയർ ചെയ്യാൻ ഡോളർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നറിയോ? ഈ TXT1 കഴിഞ്ഞിട്ട് TXT2 add ആവും. TXT2 കഴിഞ്ഞിട്ടല്ല 1 വരുന്നത്, TXT1 കഴിഞ്ഞിട്ടാണ് TXT2 എന്ത് ചെയ്യുന്നത്? ആഡ് ആവുന്നത്. ഇനി വേറൊന്നുണ്ട്, കൺകാറ്റിനേഷൻ അസൈൻമെന്റ് ഉണ്ട്, അപ്പൻഡ് ചെയ്യും കൺകാറ്റിനേഷൻ അസൈൻമെന്റ്. അവിടെ നോക്കിയാൽ dot equal to assignment operators കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കൺകാറ്റിനേഷൻസ്. അത് അപ്പൻ X2 X1. ഇത് മാറിപ്പോകരുത്, ഇവിടെ രണ്ടും രണ്ടും, അതായത് സെക്കൻഡ് സ്ട്രിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്ട്രിങ് വരികയാണെങ്കിൽ കൺകാറ്റിനേഷൻ അസൈൻമെന്റ് നമ്മൾ കൊടുക്കും. സെക്കൻഡ് സ്ട്രിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്ട്രിങ് ആണ് വരുന്നതെങ്കിൽ കൺകാറ്റിനേഷൻ അസൈൻമെന്റ് കൊടുക്കും. അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് സ്ട്രിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടോ? ഇതാണല്ലേ, സെക്കൻഡ് സ്ട്രിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്ട്രിങ് വരികയാണെങ്കിൽ കൺകാറ്റിനേഷൻ അസൈൻമെന്റ് യൂസ് ചെയ്യും. Then first string കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്ട്രിങ് വരികയാണെങ്കിൽ normal concatenation, that means dot sign. Dot sign മാറിപ്പോരുത്, ഈ ഒരു ഏരിയ മാറിപ്പോരുത്. Okay, next array operators. Array operators, array operators ഇതിൽ മാത്രമുള്ളതാണ്. അരേ ഓപ്പറേറ്റേഴ്സ്, അരേ എന്ന് പറയുന്നത് നമ്മൾ ആൾറെഡി പഠിച്ചു അല്ലെ? Group of elements same data types. Array can be stored in index based values ആണ്. Multiple values can be stored in a single array, single named array. String array ഉണ്ട് അല്ലെ, വൺ ഡയമെൻഷണൽ അരേ ഉണ്ട്, ടു ഡയമെൻഷണൽ അരേ ഉണ്ട്, മൾട്ടി ഡയമെൻഷണൽ അരേ ഉണ്ട്, അതെല്ലാം പഠിച്ചിരിക്കുക. Then array ഓപ്പറേറ്റേഴ്സില് പ്ലസ് യൂണിയൻ ആണ്. കാരണം അരേ ഇത് ഓർക്കേണ്ടത്, പ്ലസ് അരേ ഓപ്പറേറ്ററിലാണ് അത് യൂണിയൻ വരുന്നത്. Then അരിത്തമാറ്റിക്കിൽ അത് അഡിഷൻ ആണ് വരുന്നത്. ഇവിടെ അരേ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കുക മൾട്ടിപ്പിൾ എലമെന്റ്സ് ഉണ്ട് അല്ലെ? നമ്മളിപ്പോ സെറ്റ് ആണെങ്കിൽ സെറ്റിനകത്ത് മൾട്ടിപ്പിൾ എലമെന്റ്സ് ഇല്ലേ, 2 3. അതുപോലെ ഇപ്പൊ എ ഒരു സെറ്റ്, Then B ഒരു സെറ്റിനകത്ത് അവിടെയുണ്ട് എന്തുണ്ട്? 5 ഉണ്ട്, 4 ഉണ്ട്, 8 ഉണ്ട്. അപ്പൊ ഇത് മൾട്ടിപ്പിൾ ആയാൽ മനസ്സിൽ ഇവിടെ നമുക്ക് പ്ലസ് ഇടാൻ പറ്റുമോ? പ്ലസ് എന്ന് പറയുമ്പോഴത്തേക്ക് അഡിഷന്റെ പ്ലസ് ഇടാൻ പറ്റുമോ? ഇല്ല. അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? ഈ ഒരു മെത്തേഡാണ്. അതായത് യൂണിയൻ ആണ് യൂസ് ചെയ്യുക, യൂണിയൻ. അപ്പൊ ഇത് രണ്ടും എന്ത് ചെയ്യും? മെർജ് ആവും, വൺ ആഫ്റ്റർ സെക്കൻഡ്. അതായത് എ കഴിഞ്ഞിട്ട് ബി വരും കേട്ടോ. ഡോളർ എക്സും വൈയും, ഇതാണ് യൂണിയൻ. യൂണിയൻ. അപ്പൊ നോർമൽ ഒരു വേരിയബിൾ ചെയ്തിട്ട് പ്ലസ് കൊടുക്കരുത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എക്സിനകത്ത് ഒരു വാല്യൂ കൊടുത്തിട്ടുള്ളൂ, വൈയിലും ഒരു വാല്യൂ കൊടുത്തിട്ടുള്ളൂ. ഡോളർ ഇട്ടോണ ഡോളർ വരും. എക്സ് പ്ലസ് വൈ കൊടുക്കുമ്പോൾ അര അല്ല അവിടെ എക്സിക്യൂട്ട് ആവുന്നത്, കാരണം ഇവിടെ സിംഗിൾ വാല്യൂ ഉള്ളൂ, അര വരില്ല. അരിത്തമാറ്റിക് ഓപ്പറേറ്റർ പെർഫോം ചെയ്തിട്ട് 5 എന്ന് പ്രിന്റ് ചെയ്യും. പക്ഷെ മൾട്ടിപ്പിൾ നമ്പർ ആണ് അതിന് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് പ്രിന്റ് ചെയ്യും? യൂണിയൻ ഓപ്പറേഷൻ ആയിരിക്കും അവിടെ നടക്കുക. Then next one equality. Equality array equality ആണ്. അതായത് ഇത് രണ്ടും സെയിം ആണോ എന്ന് നോക്കുന്നത്. Array equality return true if X and Y have the same key, same value pair ആണെങ്കിൽ റിട്ടേൺ ട്രൂ. കാരണം ഇതിന് ഔട്ട്പുട്ട് ഒക്കെ ട്രൂ ഫാൾസ് എന്നായിരിക്കും കേട്ടോ ഔട്ട്പുട്ട് വരിക. ഇത് ട്രൂ ആണെങ്കിൽ ജസ്റ്റ് ട്രൂ എന്ന് പ്രിന്റ് ചെയ്യും, ഫാൾസ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഫാൾസ് എന്ന് പ്രിന്റ് ചെയ്യും. Then identity ഉണ്ട്. ഐഡന്റിറ്റി ഓർക്കേണ്ടത് PHPയിൽ മാത്രം വരുന്നൊരു ഓപ്പറേറ്റർ ആണ് കേട്ടോ. Triple equal to, triple equal to വരുന്നത് ഇത് മാത്രമാണ്. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് സെയിം ടൈപ്പ് ആണോ എന്നുകൂടെ നോക്കുന്നുണ്ട്, നമ്പേഴ്സ് സെയിം എന്നുകൂടെ നോക്കുന്നുണ്ട്, സെയിം കീ ഒന്നുകൂടെ നോക്കുന്നുണ്ട്, സെയിം വാല്യൂ പെയർ എന്നും നോക്കുന്നുണ്ട്. പക്ഷെ സെയിം ടൈപ്പ് ആണോ എന്ന് നോക്കുന്നു. എന്തായാലും അരയിൽ എന്തായാലും സെയിം ടൈപ്പ് ആയിരിക്കും അല്ലെ? അര ഇതിനകത്ത് കൊണ്ട് നമുക്ക് ABC എന്ന് കൊടുക്കാൻ പറ്റില്ല അല്ലെ? അര എന്ന് പറഞ്ഞാൽ സെയിം ഡാറ്റ ടൈപ്സ് ആയിരിക്കും. ഇന്റിജർ ആണെങ്കിൽ ഇന്റിജർ, ക്യാരക്ടർ ആണെങ്കിൽ ക്യാരക്ടർ, സ്ട്രിംഗ് ആണെങ്കിൽ സ്ട്രിംഗ്, ഫ്ലോട്ട് ആണെങ്കിൽ ഫ്ലോട്ട് ആയിരിക്കും. ഏത് ഡാറ്റ ടൈപ്സ് ആണെങ്കിലും സിംഗിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ സെയിം ടൈപ്പ് ആയിരിക്കും. Then not equal to ഉണ്ട്, ഇൻ ഇക്വാലിറ്റി, ഈക്വലിന്റെ opposite not equal to. Then ഇൻഇക്വാലിറ്റിയിൽ ആണോ, ഇത് രണ്ടും ഉണ്ട് കേട്ടോ. ഈക്വൽ ടു ഇൻഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടും യൂസ് ചെയ്യുക. Then non inequality, non inequality ഉണ്ട്. Return if true, if not identical as true. Okay, array operators clear അല്ലേ? ഓർക്കുക, നമ്മൾ പഠിച്ച ഓപ്പറേറ്റേഴ്സ് ഏതൊക്കെയുണ്ട്? Arithmetics, assignment, comparison, increment, decrement operators, logical, string, array. ഇനി last one, conditional and assignment operators. കണ്ടീഷണലൊക്കെ important ആണ്. നിങ്ങൾ ജാവയിൽ പോലും പൈത്തണിൽ പോലും സിയിൽ, C++ എല്ലാ ലാംഗ്വേജിനകത്തും കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉണ്ട്. PHP വരുമ്പോൾ ഒരു അസൈൻമെന്റ് ഒന്നും അങ്ങ് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. സാധാരണ അസൈൻമെന്റ് ഒന്നും വേറെ ലാംഗ്വേജിൽ നമ്മൾ പഠിക്കാറില്ല. അവിടെ കണ്ടീഷണൽ ഓപ്പറേറ്റർ ഓർ വേറൊരു പേരുണ്ട്, ternary operator, TERNARY, ternary operator. Syntax ഉള്ള ഒരേ ഒരു ഓപ്പറേറ്റർ ടേണറി ഓപ്പറേറ്റർ ആണ്. പഠിച്ചു വെച്ചിരിക്കണം. ടേണറി ഓപ്പറേറ്റർ കൊടുക്കാനായിട്ട് ഒരു സിൻടാക്സ് ഉണ്ട്, ഒരു ജനറൽ ഫോം ഉണ്ട്. ആ മെത്തേഡിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ternary conditional assignment operator കൊടുക്കാൻ പറ്റൂ. ടേണറി ഓപ്പറേറ്റർ, അതായത് conditional operator is also known as ternary operators. Ternary operators പഠിച്ചു വെച്ചിരിക്കുന്ന ടേണറി ഓപ്പറേറ്റേഴ്സ്. കാരണം ഇതിനൊരു സിൻടാക്സ് ഉണ്ട്.
ആ സിൻടാക്സ് ആ മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആൾറെഡി പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോ എക്ക് ഒരു വാല്യൂ ഉണ്ട്, എക്ക് ഒരു വാല്യൂ ഉണ്ട് 3. Then ബിക്ക് ഒരു വാല്യൂ ഉണ്ട് അല്ലെ? ബിക്ക് ഒരു വാല്യൂ ഉണ്ടെന്ന് വെച്ചേക്കാം. ബിക്ക് ഒരു വാല്യൂ ഉണ്ട് 5 ഉണ്ട്. ഡോളറൊക്കെ കൊടുത്തോണം കേട്ടോ. A is equal to 3, B is equal to 5. എന്നിട്ട് ഒരു ഇഫ്, ഒരു കണ്ടീഷൻ അങ്ങ് ഇടും. ഇഫ് ഇട്ടിട്ട് A greater than B condition ഇട്ട് കൊടുത്തു. അപ്പൊ ഇത് കണ്ടീഷൻ, ഒരു കണ്ടീഷൻ വരും. കാരണം ഓപ്പറേറ്റർ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കണ്ടീഷൻ ഇട്ടിട്ട് ഇതിനകത്തൊരു ട്രൂ ഫോം, അതായത് രണ്ട് പാർട്ട് ഉണ്ട്. കണ്ടീഷൻ ഓപ്പറേറ്ററിന് ടു പാർട്ട് ഉണ്ട്, ട്രൂ ഫോമും ഫാൾസ് ഫോമും. ട്രൂ ഫോം എന്ന് പറയുന്നത് ഇപ്പോ ജസ്റ്റ് ഇവിടെ ഞാൻ എ എന്ന് മാത്രം കൊടുത്തു, എന്നിട്ടൊരു കോളൻ ഇടും. ഇതാണ് ജനറൽ ഫോം കേട്ടോ. ഇതെങ്ങനെ തന്നെ ഫോളോ അപ്പ് ചെയ്തേക്കാം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടും. ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് എ ഉണ്ട്, എ കഴിഞ്ഞിട്ട് ഒരു കോളൻ ഇട്ടിട്ട് ബി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് ഔട്ട്പുട്ട് എന്തായിരിക്കും നോക്കി കണ്ടീഷൻ ചെക്ക് ചെയ്ത് നോക്കും. കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോ 3 greater than 5, condition false ആണ് വന്നത്, ഫാൾസ് ആണ് വന്നത്, ഫാൾസ്. അപ്പോ ഈ ഒരു സെക്ഷനെ പറയുന്ന പേര് ട്രൂ ഫോം എന്നാണ്. അതായത് ട്രൂ സെക്ഷൻ, ട്രൂ ഫോം എന്ന് പറയും. ഈ ഒരു സെക്ഷനെ പറയുന്ന പേര് ഫാൾസ് ഫോം എന്ന് പറയും കേട്ടോ, ഫാൾസ് ഫോം. അപ്പോ based on the condition, the condition is true, true form will be executed. The condition is false, false form will be executed. ഈ കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ എ ഈ സെക്ഷൻ പ്രിന്റ് ആവും. ഇത് ഇമ്പോർട്ടന്റ് ആണ്. What will be the ഔട്ട്പുട്ടിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ചോദിക്കും ഈ ക്വസ്റ്റൻ. കാരണം സിൻടാക്സ് ഉള്ള ഒരേ ഒരു ഓപ്പറേറ്റർ ഈ കണ്ടീഷണൽ അസൈൻമെന്റ് ഓപ്പറേറ്റർ ആണ്. അതായത് ടേണറി ഓപ്പറേറ്റർ ആണ്, അല്ലെങ്കിൽ കണ്ടീഷണൽ ഓപ്പറേറ്റർ ആണ്. ആ പേരിലൊക്കെ അറിയപ്പെടും. ഓക്കെ, അപ്പൊ ഈ കണ്ടീഷൻ നോക്കുമ്പോൾ കണ്ടീഷൻ ഫാൾസ് ആണ്. ഫാൾസ് ആകുമ്പോൾ എന്ത് പ്രിന്റ് ചെയ്യുന്നറിയോ? ബി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ബി എന്ന് പറയുമ്പോൾ ബിയുടെ വാല്യൂ ആണ്. ഇവിടെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡബിൾ ഈക്വൽസ് ഇട്ട് തന്നിട്ടുണ്ട്, ഇവിടെ ഒരു ഡബിൾ ഈക്വൽസ് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫസ്റ്റ് നമ്മൾ നോക്കിയ ആൻസർ എന്താണ്? അപ്പൊ ഇങ്ങനെ തന്നിരിക്കുന്നു. ഇതിന്റെ ആൻസർ ഇത് ചെക്ക് ചെയ്യും. 3 greater than 5, 3 greater than 5 എന്ന് പറയുമ്പോഴത്തേക്ക് ചെക്ക് ചെയ്യുമ്പോൾ കണ്ടീഷൻ ഫാൾസ് ആണ്. കണ്ടീഷൻ ഫാൾസ് അല്ലേ? കണ്ടീഷൻ ഫാൾസ് വരുമ്പോ ഫാൾസ് പാർട്ട് എക്സിക്യൂട്ട് ആവും. ഫാൾസ് പാർട്ട് എന്ന് പറയുമ്പോൾ ബി എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബിയിലിരിക്കുന്ന വാല്യൂ പ്രിന്റ് ചെയ്യും. ബിയിലിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? 5 ആണ് ഔട്ട്പുട്ട്, 5 ഔട്ട്പുട്ട്. ഇനി പ്രോ ക്വസ്റ്റിനകത്ത് ഇവിടെ ഡബിൾ കോട്ട്സ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സിംഗിൾ കോട്ട്സ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് തന്നിരിക്കുന്നത് വെച്ചേക്കാം, ഇങ്ങനെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് ഔട്ട്പുട്ട് എന്തായിരിക്കും? ഈ കണ്ടീഷൻ നോക്കുക. ഈ കണ്ടീഷൻ നോക്കുമ്പോൾ ഫാൾസ് ആണ്. അപ്പോ ഈ ബിയിലേക്കല്ലേ വരിക, കോളം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൈറ്റ് സൈഡിലേക്ക് വരിക, ബി എന്ന് കൊടുത്തിട്ട്. പക്ഷെ ബിയുടെ വാല്യൂ അല്ല പ്രിന്റ് ആകുക, ബി എന്നേ പ്രിന്റ് ആവുക. കാരണം ഡബിൾ കോട്ട്സ് ആണ്. ഇത് ഓർത്ത് വെച്ചേക്കണേ, ഡബിൾ കോട്ട്സ് ആണ്. ഡബിൾ കോട്ട്സ് ആയതുകൊണ്ട് ഇങ്ങനെ പ്രിന്റ് ചെയ്യും. ഇനി അവിടെ എ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, എയോ ബിയോ ഒന്നും കൊടുക്കണ്ട. ഇവിടെ എനിക്ക് ഹായ് എന്ന് വേണമെങ്കിൽ ഹായ് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിൽ പ്രോഗ്രാമിൽ കൊടുക്കാം കേട്ടോ, ബേസ്ഡ് ഓൺ the conditions. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനില് ഈ കണ്ടീഷൻ തന്നെ തന്നിട്ടുണ്ടെന്ന് വെച്ചേക്കാം. ഈ കണ്ടീഷൻ തന്നെ കൊടുത്തിട്ട് ഇവിടെ എക്കോ എക്കോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ ഹായ് എന്ന് കൊടുത്തിട്ട് വെച്ചാൽ എക്കോ ഹായ്.
Then ഒരു കോളൻ ഇട്ടിട്ട് again echo hello, echo hello. അപ്പൊ ഇവിടുത്തെ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഇവിടെ വേണമെങ്കിൽ ഡബിൾ കോട്ട്സ് ഇട്ട് വെക്കാം. ഇവിടുത്തെ ഔട്ട്പുട്ട് എന്തായിരിക്കും? കണ്ടീഷൻ നോക്കും. കണ്ടീഷൻ നോക്കുമ്പോൾ 3 greater than 5, condition true ആണ്. സോറി, കണ്ടീഷൻ ഫാൾസ് ആണ്. കണ്ടീഷൻ ഫാൾസ് ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഫാൾസ് ഫോം എക്സിക്യൂട്ട്. അവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? ഹലോ എന്നാണ് പ്രിന്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഹലോ എന്നായിരിക്കും ഔട്ട്പുട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മെത്തേഡൊക്കെ ഓർത്ത് വെച്ചേക്കണേ. കണ്ടീഷണൽ ഓപ്പറേറ്ററിന് സാധാരണ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. കണ്ടീഷണൽ ഓപ്പറേറ്റർ ടെക്നിക്കൽ എക്സാമിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കണ്ടീഷണൽ ഓപ്പറേറ്റർ എടുത്തിടാറുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാം കോഡ് അങ്ങ് തരും. എന്നിട്ട് എക്കും ബിക്കും അല്ലെങ്കിൽ എക്സിനും വൈക്കും അല്ലെങ്കിൽ വേറെ സിക്കും കൂടെ അങ്ങ് തന്നേക്കും. എന്നിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഇതുപോലൊരു ഓപ്പറേറ്റർ. അപ്പൊ ഇവിടെ ഈ ഒരു സെക്ഷൻ കണ്ടീഷൻ ആണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടീഷൻ. Then next വരുന്നത് ഇവിടെ ഇനി ഇവിടെ വേണമെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ ഒരു വേറൊരു വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യാം. അതായത് ഇവിടെ വരുന്ന റിസൾട്ടിനെ വേറൊരു വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യിപ്പിക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇഫ് കൊടുക്കാതെ ഇവിടെ സി ഈക്വൽ ടു അങ്ങനെയും കൊടുക്കാം. ആ മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പൊ ഈ ഒരു സെക്ഷൻ ഓർത്ത് വെച്ചേക്കാം, conditional operators. Okay, conditional operators clear അല്ലേ? ഓപ്പറേറ്റേഴ്സ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഓപ്പറേറ്റേഴ്സ് ഇത്രയാണ്, കറക്റ്റാ പഠിച്ചിരിക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് നിങ്ങൾ ഈ കണ്ടീഷണൽ ഓപ്പറേറ്റർ നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ പഠിക്കേണ്ടത് ഇൻക്രിമെന്റ് ആൻഡ് ഡിക്രിമെന്റ്. ഇത് രണ്ടും നല്ല രീതിയിൽ നോക്കി വെക്കാവൂ. ബാക്കി നിങ്ങൾക്ക് ഈസിയാണ്, ടച്ച് ചെയ്ത് പോയാൽ മതി. പക്ഷെ ഇൻക്രിമെന്റും ഡിക്രിമെന്റും കണ്ടീഷണൽ ഓപ്പറേറ്റർ കറക്റ്റാ പഠിക്കണം. കാരണം അത് നല്ല രീതിയിൽ നിങ്ങൾ മോർ ക്വസ്റ്റ്യൻ ചെയ്യാം. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമുക്ക് നോക്കാം, MCQ questions ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനകത്ത് ഇത് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇൻക്രിമെന്റ് ഡിക്രിമെന്റ്, അതുപോലെ കണ്ടീഷണൽ ഓർ ടേണറി ഓപ്പറേറ്റേഴ്സ് കേട്ടോ. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻ അവിടെ നിന്നാണ് കൂടുതലും എക്സാമിന് എന്ത് ചെയ്യുക, ചോദിക്കുക. ഓക്കെ.